വഖഫ് വിഷയത്തിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനും കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിനും കത്തെഴുതി ഫാദർ ജോഷി മയ്യാറ്റിൽ. കത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെ: ഭരണഘടനാ വിരുദ്ധമായ വഖഫ് നിയമം ഉപയോഗിച്ച് MUNAMBAM ജനതയെ കേരള WAQF BOARD റവന്യൂ തടവിൽ ആക്കിയിട്ട് വർഷം 4 ആകുന്നു. കോൺഗ്രസ് സർക്കാർ നടത്തിയ ആ നിയമനിർമ്മാണ ഭീകരതയുടെ ഇരകളായ നിരവധി ഇന്ത്യൻ പൗരന്മാരുടെ പ്രതിനിധികളാണ് മുനമ്പത്തെ 610 കുടുംബങ്ങൾ. അവർക്ക് സത്വര പരിഹാരത്തെക്കുറിച്ച് ലഭിച്ച ഏക പ്രതീക്ഷ നിങ്ങൾ നൽകിയ വാഗ്ദാനങ്ങളാണ്. BJP സർക്കാർ MUNAMBAM വിഷയത്തിന് നൽകിയ വൻ പ്രാധാന്യം പാർലമെന്റിൽ ഏവരും കണ്ടതാണ്. ഭേദഗതി പാസാക്കുന്നതിനുള്ള ശക്തമായ വാദവും തെളിവുമായി മുനമ്പംകാരുടെ ദുർഗതി മാറിയില്ലേ? അതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ 5-ന് പാർലമെന്റിൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ പാസാക്കുന്നതിന് ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സം സുപ്രീം കോടതിയിൽ നൽകപ്പെട്ട ഹർജികളായിരുന്നു. എന്നാൽ ഇടക്കാല ഉത്തരവിലൂടെ ആ തടസ്സം ഇപ്പോൾ നീങ്ങിയിരിക്കുകയാണ്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ ചട്ടങ്ങൾ പാസാകുമെന്ന് മുനമ്പത്ത് വന്ന് വാക്കു നൽകിയത് വെറുമൊരു രാഷ്ട്രീയക്കാരനല്ല, രാജ്യത്തിന്റെ സാക്ഷാൽ നിയമമന്ത്രിയാണ്. കോടതിയിലെ ഹർജികൾ സർക്കാരിന് ഉളവാക്കിയ പരിമിതികൾ മനസ്സിലാക്കാൻ പൗരന്മാർക്ക് കഴിയും. പക്ഷേ ഇപ്പോൾ ഈ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി തരാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. ഭേദഗതി ആക്ടിനുള്ള ചട്ടങ്ങൾ തയ്യാറാക്കാൻ നിങ്ങൾക്ക് ഇതിനകം കഴിഞ്ഞു. 2026 ഫെബ്രുവരി 21-നകം തുടങ്ങേണ്ട പാർലമെന്റ് സമ്മേളനത്തിൽ അവ നിങ്ങൾ അവതരിപ്പിച്ച് പാസാക്കുമോ? മുനമ്പത്തിന് ശാശ്വത പരിഹാരം നൽകുന്ന സെക്ഷൻ 2Aയുടെ ചട്ടങ്ങൾ ഇനിയും കോടതി വ്യവഹാരങ്ങൾക്ക് വിധേയമാക്കേണ്ട ആവശ്യമില്ലാത്ത വിധത്തിൽ തയ്യാറാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞു. സെക്ഷൻ 2Aയെക്കുറിച്ച് ഗൗരവമായി പഠിച്ച് അതിലടങ്ങിയിരിക്കുന്ന പരിഹാരം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നവർക്ക് തൽസംബന്ധിയായ ചട്ടങ്ങളുടെ രൂപീകരണത്തിന്റെ സജീവ പങ്കാളിത്തം നൽകാനുള്ള ബൗദ്ധിക സത്യസന്ധത ഇതുവരെ നിങ്ങൾ കാട്ടിയോ? ചുരുങ്ങിയ പക്ഷം ഇതിനകം നടന്ന കൂടിയാലോചനകളും നിയമോപദേശം തേടലും എത്രമാത്രം ഫലപ്രദമായെന്ന് അറിയാനെങ്കിലും നിങ്ങൾ സന്നദ്ധരാകുമോ? വഖഫ് ഓൺലൈൻ രജിസ്ട്രേഷനുള്ള പോർട്ടലിനെയും ഡാറ്റാബേസിനെയും ഓഡിറ്റിനെയും അക്കൗണ്ടിനെയും സംബന്ധിച്ച് ജൂലൈ 3-ന് തന്നെ നോട്ടിഫിക്കേഷൻ ഇറക്കാൻ കേന്ദ്ര സർക്കാരിന് കഴിഞ്ഞല്ലോ. സമാനമായ രീതിയിൽ മറ്റ് സെക്ഷനുകളുടെ ചട്ടങ്ങൾ ഇനിയും തയ്യാറായിട്ടില്ലെങ്കിൽ സെക്ഷൻ 2Aയുടെ ചട്ടങ്ങൾ മാത്രം ഈ വരുന്ന പാർലമെന്റ് സെക്ഷനുകളിൽ അവതരിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുമോ? ഒരിക്കൽ കൂടി വ്യക്തമാക്കട്ടെ, മുനമ്പത്ത് നേരിട്ട് വന്ന് കേന്ദ്ര നിയമവകുപ്പ് മന്ത്രിയും BJP നേതാക്കളും നൽകിയ വാഗ്ദാനങ്ങളുടെ ആത്മാർത്ഥത കാലവിളംബം കൂടാതെ തെളിയിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. മറിച്ചെങ്കിൽ മനുഷ്യരുടെ ദൈന്യത മുതലെടുക്കുന്നവർ എന്നല്ലാതെ നിങ്ങളെ കരുതാനാവില്ലെന്നും ഫാദർ ജോഷി മയ്യാറ്റിൽ കത്തിലൂടെ വ്യക്തമാക്കി.